Hello guys, welcome back to our YouTube channel. അപ്പോൾ ഗൈസ്, കുറേ നാൾക്ക് ശേഷമാണ് നമ്മളൊരു വ്ളോഗ് ഇടുന്നത്. ദുബായിൽ നിന്ന് വന്ന പിന്നെ നമ്മൾ വ്ളോഗ് ഇടലില്ല സത്യം പറഞ്ഞാൽ.
കുറഞ്ഞിന് കുറച്ചോ.
ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ വ്ളോഗ് ഇടാൻ ടൈമില്ല അല്ലേ, അതാണ് സംഭവം. ഓക്കെ, പിന്നെ ഇൻഷാല്ല എന്റെ വ്ളോഗ് എന്തായാലും ഉണ്ടാവും അങ്ങനെ വിചാരിക്കുന്നു. അപ്പോൾ ഇൻഷാല്ല നമ്മിപ്പോൾ പോകുന്നത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്, ഫാമിലിയോടൊപ്പം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നുള്ളത്. കാഞ്ഞങ്ങാട് മജ്ലിസിലേക്കാണ് നമ്മൾ പോകുന്നുള്ളത്. നമ്മളെ സ്വന്തം ഫ്രണ്ടായ ബുന്നിയുടെ ഹോട്ടലിലേക്കാണ് നമ്മൾ പോകുന്നുള്ളത്. ഓക്കെ, ഷംനക്ക് എന്ത് പറയാനുള്ളത്?
എന്ത് പറയാനില്ല. ഇച്ചാന്റെയും ബാബിന്റെയും മെയിൻ ലക്ഷ്യം മീത്ത ഓറ ഫ്ലോറിൽ പോയിട്ട് കുറച്ച് കാര്യമായ ഫോട്ടോസ് എടുക്കണം. അതിനാണ് ഊർ വരുന്നത്.
കുഞ്ഞിന്റെ രണ്ടാം മാസം.
ആ, ഇന്ന് ഞങ്ങൾ ഐഷു ബേബിന്റെ സെക്കൻഡ് മന്താണ്. 24th ആണ്, ഏപ്രിൽ 24-നാണ് ഓളെ ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പോൾ ഇന്നേക്ക് 2 മന്തായി.
വണ്ടിയെല്ലാം കയറ്റി നല്ല കുട്ടപ്പനാക്കിയിട്ടുണ്ട്. ഓക്കെ, വണ്ടിക്ക് അവനൊരു തെണ്ടിയുടെ ആവശ്യമില്ല പറയുന്ന പോലെ ഞാൻ തന്നെ വണ്ടിക്ക് പോകും. ഓക്കെ, അതാണ് നമ്മളെ വീട്, കാണുന്നുണ്ടാവും വിചാരിക്കുന്നത്. അപ്പോൾ ബാക്കി ഷംന എന്താക്കുന്നു? ഷംന നീ? ഷംന ഇന്ന് ഭയങ്കര ഹാപ്പിയിലുണ്ട്, ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട് കൊണ്ട്. Food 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 പോന്നുള്ള
ഇച്ചാന്റെ മെയിൻ ലക്ഷ്യം എന്ത് പോകുന്നതിന്റെ?
പോകുന്നതിന്റെ ലക്ഷ്യം എന്താ? അത് പറയും. ലക്ഷ്യം Only photoshoot.
ഓൺലി ഫോട്ടോഷൂട്ട്.
അപ്പോൾ ഇത് നമ്മളണ്ടേ? നിന്നെ വിടാലാടാ, നിന്നെ വിടാല, വ്ളോഗിലേക്ക് നിന്നെ കൊടുപ്പിക്കും ഞാൻ. അപ്പൊ ഇച്ചാന്റെ വക ഇൻഷാല്ല നമുക്ക് പവർ ആക്കണം ഇൻഷാല്ല. ജ്യൂസ് അടിക്കുന്നത് അഞ്ചു ആണ്. അഞ്ചു വ്ളോഗിലേക്ക്. അഞ്ചോ ഒരായിട്ടെ, അഞ്ചോ ഒരായിട്ടെ. അപ്പൊ നിനക്ക് എന്ത് തോന്നുന്നത് ഈ കാഞ്ഞങ്ങാട് ഏറ്റവും വെച്ചിട്ട് നല്ലൊരു റെസ്റ്റോറന്റ് അല്ലേ കാഞ്ഞങ്ങാട്?
നല്ല ഏറ്റവും നല്ല റെസ്റ്റോറന്റ്. ഇത് പാർട്ടി ഒക്കെ നടത്താനൊരു ഏറ്റവും നല്ലത്.
ഏറ്റവും നല്ലതല്ലേ?
ഫോട്ടോഷൂട്ട് എടുക്കാൻ നല്ല.
അതെ, ഫോട്ടോഷൂട്ടിന്റെ വീടല്ല മുകളിൽ ഇപ്പം നിങ്ങൾക്ക് കാണും എന്തായാലും. ഇച്ച ഫസ്റ്റ് ടൈമാണ് വരുന്നുള്ളത് ഹോട്ടലിലേക്ക്. സംഭവം അടിപൊളി ആംബിയൻസ് ആണ്. ഓക്കെ, ഹായ്, ഹലോ ആക്ക്, ഹലോ ആക്ക്, ഹലോ. രണ്ട് കൈ, രണ്ട് കൈ. അപ്പോൾ ഇനി ആ രണ്ട് കൈ. ഇന്ന് ടിക്ടോക്ക് സ്റ്റാറാണ്, ടിക്ടോക്ക് അല്ല റീൽസ് സ്റ്റാർ അല്ലേ? ഹാപ്പി ഒക്കും ചെല്ലേ, ഒക്കും ചെല്ലേ. ഐഷ്. ഊഫ്, എൻട്രി നോക്കിയേ, എന്ത് രസം കാണാൻ, അടിപൊളി എൻട്രി. ആരോ ഉണ്ടെന്ന് തോന്നുന്നു, തള്ളുക. അത്തീച്ച, അത്തീച്ച നിന്നോട് തള്ളണാല, തള്ളി മറിക്കി. ഇതിടെ തള്ളുക, ഇത്ര നേരം തള്ളിക്കൊണ്ട് ഇവിടെ തള്ളാൻ തുടങ്ങി ഇപ്പൊ. ഹലോ, വലൈക്കും സലാം. ഓ, ആംബിയൻസ് നോക്കിയോ? ഷംന ഫസ്റ്റ് ടൈമാ വരുന്ന. Smile please.
<laughs>
ഇച്ച അങ്ങനെ നോക്കിട്ട് ചിരിച്ച. ഭാവിന് ഭാവിന് ഇച്ച. ഇതിന്റെ തിരക്കിലാണുള്ളതാ. വാ വാവോ വാവേ നമ്മൾ സമ്മാനം. എന്താ പാട്ടെന്താ? എന്താ പാട്ട്? ഞാൻ പാടിയെങ്കിൽ ബോറൊരുത്തൻ പാടിയെങ്കിൽ ആവുമല്ലോ. ഞാൻ പാടിയെങ്കിൽ ആന്നില്ല. അതെന്ത് വിഷയം?
ആ പാട്ട് കേട്ടോ.
വാ വാവോ വാവേ പൊന്നുമകൾ സമ്മാനം. എന്ത്? ഞാനങ്ങനത്തല്ല പറ. ഞാൻ കുറേ നാൾക്ക് ശേഷം ബ്ലോഗ് തുടങ്ങിയത്. സംഭവം ഇപ്പൊ സ്റ്റാർട്ടായി ചെറുങ്ങനെ.
ഓ.
അറിഞ്ഞാ?
അങ്ങനെ.
അങ്ങനെ എന്ത് കഥ? ഫുള്ള് തിരക്കിലുണ്ടായി. അപ്പൊ ഓനെ കിട്ടണം കുറച്ച് പണിയുണ്ട്. ഓന്റെ ഇച്ച താഴെയുണ്ട്.
ഞമ്മ
തിരക്കിലിതാ, മാഷാ അല്ലാ, ഫുള്ള് തിരക്കിലുണ്ട്. ഇതാ ഫുള്ള് തിരക്കിലതാ. ആ പെണ്ണുങ്ങൾക്ക് അറിഞ്ഞു സംഭവം വീഡിയോ എടുക്കുന്നത്. മെല്ലെ അങ്ങോട്ട് മൂടങ്ങോട്ടാക്കി. അപ്പൊ ഇത് പ്രോപ്പർ കറക്റ്റ് പ്ലേസ് ഏടാ? ഇച്ചാനെ ഫ്രീ കിട്ടുന്നില്ല, അതുകൊണ്ട് Athinhalല്ലേ?
നമ്മൾ കുടിക്കാവാ.
ഇച്ച കുറച്ച് ഫ്രീ ആണോ അതിനെ കൊണ്ട്. പിന്നെ ഫാമിലി ഉണ്ടെ കൊണ്ട് ഇച്ച അങ്ങനെ ഒന്നും മുണ്ടാത്ത.
Athinhal കോയപ്പള്ളിന്റെ നേരെ ഓപ്പോസിറ്റ്.
കോയപ്പള്ളി ഇതാ, കോയപ്പള്ളി ഊത അതാണ് കോയപ്പള്ളി. ഇച്ച വന്നതാ. ഇച്ച അനിയനോട് ചോദിച്ചോണ്ടേ പ്ലേസ് കാര്യങ്ങളെല്ലാം. ഞാൻ ചെല്ലിയത് കുറേ നാൾക്ക് ശേഷം ഒന്നും കൂടി ഒരു ബ്ലോഗ് തുടങ്ങിയത്. സംഭവം ചെറുങ്ങനെ ഇന്ന് സ്റ്റാർട്ടായി സംഭവം ഇതിന്റെ. മനസ്സിലായാ?
വ്ളോഗ് പുതിയതായിട്ട് വീണ്ടും
ഇത് തുടങ്ങി ഇന്ന് സ്റ്റാർട്ട്. ആക്ടർമാരെല്ലാം ഉണ്ട് ഇവിടെ താഴെ.
ഫുഡ് കഴിക്കാൻ.
മാഷാ അല്ലാ, ബുന്നിബായിനെ അറിയാത്ത കൊണ്ട് ഇവിടെ ഏകദേശം ആക്ടർമാരെ കാണണമെങ്കിൽ ഇവിടെ വന്നങ്ങ് മതി അല്ല? എന്താ അറിയുന്നത്? അല്ല അല്ല അല്ല, സീരിയസ്ലി. അപ്പൊ തിരക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട് സംഭവം. എന്റെ കാറ് ഊതാടെ വെച്ചിന് ബുന്നിബായി. അങ്ങോട്ട് നല്ല മഴ വരുന്നുണ്ട്. അയ്യോ. ഓ, കഥ പറയുന്നുണ്ടെങ്കിൽ ബുന്നിബായിനെ അറിയാത്ത ആൾക്കാരുണ്ടാവല്ലോ. നിന്നെ ഏകദേശം ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും. കാരണം മൊഗ്രാല് മജ്‌ലിസ് നടത്തിക്കൊണ്ടായ ആള്. പക്ഷെ മൊഗ്രാല് വിട്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മളുള്ളത് കാഞ്ഞങ്ങാട്. കാഞ്ഞങ്ങാട് Athinhalല്ലേ?
അത് ഞാൻ കോയപ്പള്ളി നേരെ.
അല്ല, നേരെ പറഞ്ഞെങ്കിൽ കുറേ ബ്ലോഗ് എടുത്തിന് ഞമ്മ ഇവിടെ വന്നിട്ട്. പക്ഷേ ആകെ ഒരു ബ്ലോഗ് എന്തോ പോസ്റ്റ് ആക്കി, അതിൽ പകുതി ഭാഗമാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിലില്ലേ ഞാൻ ഏകദേശം കാണിച്ചിട്ടുണ്ട്, വീഡിയോസിൽ കാണിച്ചിട്ടുണ്ട്.
പക്ഷെ ഇന്നെന്ത് ഫുള്ള് ഇതായിന്, അലമ്പായിന്. ബർത്ത്ഡേ എല്ലാം അലമ്പായിന്. മോളിലെല്ലാം ഇല്ലേ? മോളിലെല്ലാം ഇല്ലേ? ഞാനവിടെ കാണിച്ചു മോളിൽ. ഞാൻ ചെല്ലിയപ്പോ ഇന്നൊരു ചെറിയ പരിപാടി.
തൊട്ടിലെട്ടലുണ്ടായിരുന്നു.
ഓക്കെ.
പിന്നെ വൈകുന്നേരം ചെറിയ എൻഗേജ്മെന്റ്.
നീ ഇങ്ങോട്ട് വാ, അവിടെ സൗണ്ട് കുറച്ച് ഇതാന്നുണ്ടോ? അപ്പോ ഇവിടുത്തെ പരിപാടീന്റെ കണക്ക് എങ്ങനെയാ ചോദിച്ചെങ്കിൽ ഞാൻ പറയാം. പരിപാടിന്റെ
പെട്ടെന്ന് പ്ലാൻ ചെയ്ത് വരുന്ന ബർത്ത്ഡേക്കുള്ള സെറ്റപ്പ് ഞങ്ങൾ ചെയ്ത് തരും.
ബർത്ത്ഡേ അല്ല, ഇത് ഞാൻ സീരിയസ് ആയിട്ട് ചോദിക്കുന്നത്.
ബുക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇന്ന് നടന്നത് തൊട്ടിലെട്ടല്, എൻഗേജ്മെന്റ്, പിന്നെ ഏകദേശം എല്ലാ ഫംഗ്ഷനും നടക്കുന്നുണ്ട് ഇവിടെ.
ഓക്കെ.
പിന്നെ വിരുന്ന് കൊടുക്കുന്നത്, കാസർഗോഡ് ഭാഷയിൽ പറഞ്ഞാൽ വിരുന്ന് കൊടുക്കുന്നത്, എൻഗേജ്മെന്റ്, തൊട്ടില് കെട്ടല്, നിക്കാഹ് നടത്തുന്നത്, അങ്ങനെ പിന്നെ അപ്പമംഗലം, എല്ലാ ഫംഗ്ഷനും നടക്കുന്നുണ്ട്.
ഓക്കെ. എല്ലാം നടക്കുന്നുണ്ട്.
അത് മുൻകൂട്ടി ബുക്ക് ചെയ്യണം.
ബുക്ക്ഡ് എന്തായാലും നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൽ ഏകദേശം ഒരു 2 ഡേ മുമ്പ് നമുക്ക് പറയണോ അല്ലേ?
ബിഗ് പാർട്ടി ഹാളാണ്. ഇത് നമുക്ക് ഇപ്പൊ ഇന്നിപ്പോ പരിപാടി കഴിഞ്ഞ ഒരു ഇതാണ് ഇപ്പൊ കാണുന്നതാണ് പരിപാടി, ഞാൻ അലങ്കാരം കഴിക്കുന്നുള്ള.
ഓക്കെ.
ഇതിൽ സ്റ്റേജ് ഉണ്ട്.
സ്റ്റേജ് ഉണ്ട്. സ്റ്റേജ് പിന്നെ മുകളിലും കൂടി ഉണ്ട്.
കൂടുതൽ ഡെക്കറേഷൻ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ ഫ്ലോറൽ സെലിബ്രേഷൻ സ്റ്റുഡിയോ ഉണ്ട് മുകളിൽ. ഇതിന്റെ കൂടെ.
മുകളിലുണ്ട്, മുകളിലുണ്ട്. അത് നമുക്ക് വേണം. അല്ല, അത് അതിലെങ്ങനെ?
അതിന് പെർ 1500. അത് വേണമെങ്കിൽ മാത്രം ബുക്ക് ചെയ്യാം.
ഓക്കെ.
അത്യാവശ്യം വലിയ സ്റ്റേജ് ഇവിടെ ഉണ്ട്.
ഓക്കെ.
പിന്നെ നമുക്ക് ബഫെ, ഈ ബഫേൽ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം ഫുഡ്.
ബഫേ.
ബഫേ വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം.
ഓക്കെ.
പിന്നെ ഡൈനിങ് വേണമെങ്കിൽ അങ്ങനെ ഡൈനിങ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നു. കസ്റ്റമറിന്റെ ആവശ്യപ്രകാരം ചെയ്ത് കൊടുക്കുന്നു.
ചെയ്ത് കൊടുക്കുന്നുണ്ടല്ലേ? അല്ല, ഏകദേശം എത്ര ആൾക്കാർ ഇവിടെ നമുക്ക്?
ബഫേ 200 ആൾക്കാർക്കെല്ലാം കൂളായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
200 ആൾക്കാർക്ക് ഇവിടെ കഴിയും?
ഇന്ന് നടന്ന ഫംഗ്ഷൻ, ഇപ്പൊ ഇന്ന് നടന്ന ഫംഗ്ഷൻ 220 ആൾ, 200 ആളെ ബുക്ക് ചെയ്ത് 200, 250 ആളെ വരെ ഉണ്ടായിരുന്നു ബഫേ ആയിട്ട് കൊടുത്തത്.
ഓക്കെ.
സിറ്റിംഗ് ആണെങ്കിൽ നമുക്ക് കൂളായിട്ട് ഒരു 80-100 പേർക്ക് വരെ സിറ്റിംഗ് ആയിട്ട് കൊടുക്കാൻ പറ്റും.
ഓക്കെ.
പിന്നെ തന്നെ വാഷ്.
വാഷ് എല്ലാം ഉണ്ട്. പിന്നെ ആടെ കാണിച്ചിട്ട് ഞാൻ കസ്റ്റമറിന്റെ കൊണ്ടില്ലേ, ഞാൻ ആടെ എടുക്കാത്ത. ഞാൻ അങ്ങോട്ട് നല്ല
ഫുൾ വ്യൂ ആണ്.
അതിനാൽ. ഓ,
പാർക്കിംഗ് ഉണ്ട് ഫുള്ളായിട്ടുള്ള.
പാർക്കിംഗ് ഇവിടെ മാത്രല്ല, ആടെ കൂടിയിട്ടുണ്ട്. എന്റെ വണ്ടി ആടെ തന്നെ വെച്ചിന് പാർക്കിംഗ്. ഓടാണ് എന്റെ വണ്ടി. ഇവിടെ കൂടി പാർക്കിംഗ് ഉണ്ട്.
ഫുള്ളായിട്ട് പാർക്കിംഗ് ഉണ്ട്.
എല്ലാം ഉണ്ട് ഇവിടെ, എന്ത് പ്രശ്നമല്ല, അടിപൊളിതാ. ഇത് കാഞ്ഞങ്ങാട് ഇവിടെ മെയിൻ അറിയണമെങ്കിൽ ഇപ്പൊ ഞമ്മക്ക് Athinhal എന്ന് പറഞ്ഞ കോയാപ്പള്ളി അല്ലേ?
കുഴപ്പമില്ല, നേരെ മുമ്പിൽ.
ഓക്കെ, കോയാപ്പള്ളി. ഇവിടെ ഒരു ഹോസ്പിറ്റൽ ഇല്ലേ?
രണ്ട് രണ്ട് സെക്ഷൻ ആയിട്ട് വരുന്നുണ്ട്. ഡൈനിങ്ങിലൊക്കെ എൻട്രൻസും പാർട്ടി ഹാളിലേക്കുള്ള എൻട്രൻസും രണ്ടും രണ്ട് സെക്ഷനാണ്.
അല്ല.
അത്
അല്ല, ഫസ്റ്റ് വരുമ്പോ ഞാനല്ല ഷോർട്ട് എടുത്തിന്.
ഇത് എൻട്രൻസ് ഡൈനിങ്ങിനൊക്കെ.
ഷവർമ്മ.
വരുന്നത് പാർട്ടി ഹാളിലേക്ക്. ഷവർമ്മ, ഗ്രിൽ നല്ല മേക്ക്.
എല്ലാം ഉണ്ട്. പക്ഷെ എല്ലാം ഇതായി അല്ലേ? ക്ലോസ് ആയി സംഭവം, ടൈം ആയല്ലേ?
ക്ലോസ് ആയി, 11 മണിയായി.
മുകളിലേക്കോ? അതിജാ, ഫുഡെല്ലാം എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ആ, അടിപൊളി. ഷംന, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? ഷംന എപ്പോഴും ഇവിടെ വന്നിട്ട് കഴിക്കുന്ന പ്ലേസ് ആവേ. ലാപ്പി, ഫുഡ് എങ്ങനെയുണ്ട്? കോഴി എങ്ങനെയുണ്ട്? ആ, ചിക്കി നല്ല നല്ല എന്തുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ ഗൈസ്? നീ എന്തിനാ നോക്കുന്നേ? നീ എന്ത് നോക്കിയേ? അതാ വണ്ടി പോന്നെ, JCB പോന്നെ, JCB പോന്നെ.
ആ, ഇതേടെ സ്ഥലം അറിയോ? ഉപ്പളല്ലേ? ഏടെ? ഉപ്പളല്ല, കാഞ്ഞങ്ങാട്. ഏടെ? ആ, കാഞ്ഞങ്ങാട്. ഇതാണ് മജ്ലിസ്. അപ്പൊ എത്ര ആൾക്കിരിക്കാം പൊന്നി ഭായി? നീ ആടെ ഇരിക്ക്, ഞാൻ ഷൂട്ടിന്, അതുകൊണ്ട് പോ.
10-15 ആൾക്കിരിക്കാം.
15 ആൾക്കിരിക്കുന്ന പ്ലേസ് ആണിത്. മാഷാ അല്ലാ. ഓക്കെ, അടിപൊളി. ഇതാ 15 ആളല്ല, പതികരിക്കാം അല്ല. ഓ, അതാ വാഷാക്കുന്നതാണ് ഇവിടെ. നല്ല വാഷാക്കാം. ബാത്റൂം എല്ലാം ഉണ്ട്. ഇതാ ഇത് പ്രൊമോഷനൊന്നുമല്ല, കാരണം ഇവിടെ ഞാൻ വന്നിട്ട് കുറേ വീഡിയോസ് കാര്യങ്ങളെല്ലാം എടുത്തിന്. അപ്പോൾ ഇതുവരെ പോസ്റ്റ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടാണ്. ഓക്കെ, കാരണം കുറേ കസ്റ്റമേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ടായി. അപ്പോൾ നമുക്കിവിടെ കാസർഗോഡ് നിങ്ങൾക്ക് അറിയുന്നല്ലേ, ഫേസ് കണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ട്. അതുകൊണ്ട് ഞാൻ അധികം വീഡിയോസ് ഞാൻ ഇട്ടിട്ട്. ഓക്കെ, ഒന്ന് ഫ്രീ ആകുമ്പോൾ ഇൻഷാല്ല വന്നിട്ട് എടുക്കാമെന്ന് പ്ലാൻ. അപ്പോൾ ഷംന, ഫുഡെല്ലാം കഴിച്ചിട്ടായി, എല്ലാം കാണിച്ച്. മുതലാളി തിരക്കിലുണ്ട്, കുറച്ച് തിരക്കിലുണ്ട്. നാളത്തെ പരിപാടിയെല്ലാം ചെല്ലുന്നുണ്ട്. ഓക്കെ മുനിവേ, ഞാൻ എന്തായാലും വിടുന്നുണ്ട്, ടൈമായി, ഫാമിലി കാക്കുന്നുണ്ട്.
സയ്യിദ്, നീ പരിചയപ്പെട്ടിട്ടില്ല.
ഒരു ഹായ് ഇട്ട് എന്റെ ഒരു ബ്ലോഗിൽ ഒരു
എസ് എ ഫുട്ബോൾ അക്കാദമിന്റെ മുതലാളി. പരിചയപ്പെടേണ്ടത് തടിയാണ്. എസ് എ ഫുട്ബോൾ അക്കാദമിന്റെ.
അക്കാദമിന്റെ. അപ്പോൾ എങ്ങനെ ഷംന, നിന്നോട് ചോദിക്കുന്ന, ഫുഡ് എങ്ങനെയുണ്ട്? എപ്പോഴും വരുന്ന ഒരാളെ. എന്റെ സ്ഥലം സത്യം പറഞ്ഞ ഉപ്പള. ഇവിടുന്ന് ഏകദേശം ഒരു 30 കിലോമീറ്റർ ഉണ്ടോ?
40.
40 കിലോമീറ്റർ താണ്ടിയാണ് ഞാൻ ഇവിടെ വന്നിന്. ഓക്കെ, മന്തി കഴിക്കാൻ വേണ്ടിയിട്ട്. ബർത്ത്ഡേ സെലിബ്രേഷൻ. ഓന് ഫസ്റ്റ് എന്റെ വ്ളോഗിൽ പറയുന്നത് എന്തറിഞ്ഞോ? ഞാൻ കുറേ തള്ളുന്നു. ഞാൻ സീരിയസ്ലായിട്ട് നിങ്ങളുടെ ബന്ധം കറിയും നിങ്ങൾക്ക് ഇവിടുത്തെ ആംബിയൻസ് ഒരിക്കലെങ്കിലും പറഞ്ഞു. അവ ഇൻഷാല്ല. അപ്പൊ എന്തായാലും
ടയർഡായിരുന്നു. എന്ത് പറയണ്ടേ?
ബെല്ലൈക്കൺ അമർത്താം.
ഒരിക്കൽ നമുക്ക് പാർസൊക്കെ പോകണം, ഇതാ പാർസൊക്കെ പോകണം നമുക്ക് അതാ.
ആ, ഇൻഷാല്ല. ബെല്ലൈക്കൺ
പാർസൊക്കെ
ബെല്ലണക്കല്ല, ബെല്ലൈക്കൺ ചെയ്യാം.
സബ്സ്ക്രൈബ്
ഓക്കെ, റിപ്പോർട്ട് ചെയ്യാതിരിക്കുക. ഓക്കെ.
100%.
കുമ്പളയിലല്ലേ? ഫുൾ വൈബ്, ഇന്നത്തെ ഡേ ഫുൾ വൈബ് അല്ല. ഇതാ കുമ്പളയിലാണുള്ളത്. ഇത് നമ്മളെ മെയിൻ പ്ലേസ് കുമ്പള ഇലക്ക. ലാപ്പി, ഹായ് ആക്ക്, ഹായ് ആക്ക്. ആ. അപ്പോൾ ഗൈസ്, നമ്മ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഏ, പൊരക്കെത്തിയല്ലേ? ആ, അപ്പോൾ എല്ലാവരോടും ചെല്ല്, സപ്പോർട്ട് ആക്ക്, സബ്സ്ക്രൈബ് ആക്കിയല്ലേ, സപ്പോർട്ട് ആക്കിയല്ലേ, സബ്സ്ക്രൈബ് ആക്ക്, ആ, ഷെയർ ആക്ക്. ആ, പിന്നെന്താ, എല്ലാവർക്കും ഒരു കിസ് കൊടു. എല്ലാവർക്കും ആടെ ആടെ ഈടെ ഒരു കിസ് കൊടു. ഇങ്ങനെ ഇങ്ങനെ കൊടു, ഇങ്ങനെ. ആ, ഇല ബാ, ഇല ബാ, ഇല ബാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ആക്ക്, സബ്സ്ക്രൈബ് ആക്ക്, ഷെയർ ആക്ക്. ഓക്കെ, റിപ്പോർട്ട് മാത്രം ആക്കാതിരിക്കാം. Okay, bye bye.